SHASTHRADEEPTHI.
കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷത്തിലെ ഉയർന്ന ഊഷ്മാവും മലിനീകരണമുള്ള അവസരങ്ങളിലും നായ്ക്കൾ കൂടുതൽ അക്രമാസക്തരായി കാണുന്നു എന്ന് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ജേണൽ സയന്റിഫിക് റിപ്പോർട്ട് എന്ന പ്രബന്ധത്തിലാണ് Harvard School of Public Health, Harvard Medical School എന്നിവിടങ്ങളിലെ ഗവേഷകർ പുതിയ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അന്തരീക്ഷത്തിലെ ഊഷ്മാവും ഓസോണിന്റെ അളവും കൂടുന്നത് നായ്ക്കളെ കൂടുതൽ അക്രമാസക്തരാക്കുന്നുവെന്നും മനുഷ്യർക്കും മറ്റു ജീവികൾക്കും നായ്ക്കളുടെ കടിയേൽക്കുന്നത് കൂടുന്നതായുമാണ് പഠനം. ഊഷ്മാവിനൊപ്പം ഓസോണിന്റെ രൂക്ഷമായ ഗന്ധവും നായ്ക്കളിൽ കൂടുതൽ അക്രമവാസന ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ യു എസിലെ എട്ട് പ്രദേശങ്ങളിൽ ഉണ്ടായ ഇത്തരം അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് സംഭവങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. റാബീസ് നായ്ക്കളിൽ സ്വതവേ ഉണ്ടാകുന്ന ഒരു രോഗമല്ല. റാബീസ് വൈറസ് ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു ജീവി നായയെ കടിക്കുമ്പോൾ അവയുടെ ഉമിനീരിലുള്ള വൈറസ് നായയുടെ ശരീരത്തിൽ കടക്കുന്നു. അവ നാഡികളിലൂടെ തലച്ചോറിലെത്തുന്നു. അത് തലച്ചോറിന് നീരുവെക്കുവാനും കൂടുതൽ വൈറസുകൾ ഉണ്ടായി അവ ഉമിനീരിൽ എത്തുവാനും കാരണമാകുന്നു. അവ നിരന്തരമായി പുറത്തേക്ക് പ്രവഹിക്കുന്നതിനാൽ നായയ്ക്ക് ആഹാരം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ കഴിയുന്നില്ല. അത് മെല്ലെ ജലത്തെ ഭയമുള്ള അവസ്ഥയായി പരിണമിക്കുന്നു. ഹൈഡ്രോഫോബിയ എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. അങ്ങനെയുള്ള നായ്ക്കൾ മറ്റേതൊരു ജീവിയെയും ശത്രുതാ മനോഭാവത്തോടെ കാണുകയും കടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ റാബീസ് വൈറസ് കൂടുതൽ ശരീരങ്ങളിലേക്ക് ബാധിക്കുന്നു. റാബീസ് ഒരു സൂനോട്ടിക് രോഗമാണ്. അതായത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗം എന്നർത്ഥം. റാബീസ് വാക്സിൻ കണ്ടുപിടിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാരായ ലൂയിസ് പാസ്ചറും എമിൽ റോക്സും ചേർന്നാണ്. അതുവരെയുള്ള എല്ലാ റാബീസ് കേസുകളും മരണത്തിലാണ് കലാശിച്ചത്. ഒൻപത് വയസ്സുകാരനായ ജോസഫ് മീസ്റ്റർ ആണ് ആദ്യമായി റാബീസ് വാക്സിൻ സ്വീകരിച്ചത്. വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്കും പൂച്ചകൾക്കും നിർബന്ധമായും ആന്റി റാബീസ് വാക്സിൻ നൽകിയിരിക്കണം. അവയ്ക്ക് എപ്പോഴാണ് മറ്റൊരു ജീവിയുടെ കടിയിലൂടെ റാബീസ് വൈറസ് കിട്ടുന്നതെന്ന് പറയാനാകില്ല. ഇത്തരം വളർത്തുമൃഗങ്ങളുമായി അടുത്ത് ഇടപഴകുന്നവരും വാക്സിൻ എടുത്തിരിക്കണം. റാബീസ് രോഗം നമ്മുടെ കേന്ദ്ര നാഡീ വ്യവസ്ഥയെയാണ് ബാധിക്കുന്നത്. കടിയേറ്റാൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ കടിയേറ്റ ഭാഗം സോപ്പിട്ട് നന്നായി കഴുകുക. കഴിവതും വൈറസിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം എത്രയും പെട്ടെന്നൊരു ഡോക്ടറുടെ സേവനം തേടുക. റാബീസ് അപകടകരമായ രോഗമാണെങ്കിലും മുഴുവനായും അത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.